ഇന്ന് ഒരു ഏകദേശം 7:30 മണി സമയം കഴിഞ്ഞപ്പോ എന്നോട് വന്നിട്ട് ചോദിച്ചു, നീ നവീനിന്റെ വീഡിയോ എടുത്തിട്ട് നീ ഫോൺ ഇതാക്കുക, പിന്നെ വൈറലാക്കുക എന്നെല്ലാം ചോദിച്ചിട്ട് വരുന്നു. നമ്മൾ CPMന്റെ ആൾക്കാരാണ് അങ്ങനെ പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് ഫോണ് തട്ടിപ്പറിച്ച് എന്നെ ഉപദ്രവിച്ചിട്ട്, അതായത് ലൈനിൽ നിന്ന് എന്നെ ശരീരത്തിന് ഇങ്ങനെ കയറിപ്പിടിച്ചിട്ടാണ് അവർ ചെയ്തത്. എന്നിട്ട് ശേഷം ഇവര് കയറിപ്പിടിച്ചിട്ട് ഉപദ്രവിച്ചതിന് ശേഷം ഫോണ് 1 മണിക്കൂർ ഏകദേശം ഇവരെ കയ്യിലായിരുന്നു, ഈ ഗുണ്ടകളുടെ കയ്യിൽ. അത് ഞാൻ പറയുന്നത് ഈ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ തെക്ക് ഭാഗത്തുള്ള ക്യാമറ പരിശോധിച്ചാല് ഇവിടുന്ന് എന്നെ ഉപദ്രവിച്ചത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്റെ ശരീരത്തിലൂടെ കടന്നു പിടിച്ചിട്ട് ഉപദ്രവിക്കുക ചെയ്തത്. ഇനി ഒരു പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
നമസ്കാരം. മുൻ കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും പറയുന്നത്. എന്നാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ ഈ വിഷയത്തിൽ യാതൊരു വിവരവും പുറത്തു വരില്ല എന്ന് കാണിച്ചുകൊണ്ട് ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ തന്റെ ഭർത്താവിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അകറ്റണം, ഇതൊരു കൊലപാതകമാണ് എന്ന് തങ്ങൾ സംശയിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഹർജിയിൽ കഴിഞ്ഞ 12-ാം തീയതി ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത് വിശദമായി വാദം കേൾക്കുകയും വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. നവീൻ ബാബു മരണപ്പെട്ടിട്ട് മാസങ്ങൾ കഴിയുമ്പോഴും ഇപ്പോഴും നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിനുള്ള കോടതി നടപടിക്രമങ്ങൾ ആയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇതിനിടയിൽ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പല വെളിപ്പെടുത്തലുകളും പുറത്തു വരികയുണ്ടായി. അതിലേറ്റവും പ്രധാനം കണ്ണൂരിലെ പൊതുപ്രവർത്തകയായ സ്ത്രീപക്ഷവാദിയായ വീണാമണിയുടേതായിരുന്നു. കണ്ണൂർ സ്വദേശിനിയായ വീണാമണി മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കെല്ലാം, പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിലെല്ലാം, ക്രൈം ഓൺലൈൻ അടക്കമുള്ള നവമാധ്യമങ്ങളിൽ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി അഭിമുഖങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ അഭിമുഖത്തിലെല്ലാം അവർ ഉന്നയിച്ച കാര്യം, ADM Naveen ബാബുവിനെ മുനീശ്വരൻ കോവിലിന്റെ ഭാഗത്തു നിന്നും കുറച്ചാളുകൾ ചേർന്ന് ഒരു വണ്ടിയിൽ കയറ്റിക്കൊണ്ടു പോകുന്നത് കണ്ടു. അത് ബൊലറയോ അല്ലെങ്കിൽ ഇന്നോവ പോലെയുള്ള ഒരു വണ്ടിയായിട്ടാണ് തനിക്ക് തോന്നിയത്. അഞ്ചോ ആറോ പേർ ചേർന്നാണ് നവീൻ ബാബുവിന് വണ്ടിയിൽ കയറ്റിക്കൊണ്ടു പോകുന്നത് എന്നാണ് താൻ മനസ്സിലാക്കിയത്. എന്നാൽ അതൊരു സംഘർഷഭരിതമായ അന്തരീക്ഷമാണെന്നും നവീൻ ബാബുവിനെ കൊല്ലാൻ കൊണ്ടുപോയതാണെന്നും പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടപ്പോഴാണ് തനിക്ക് മനസ്സിലായത് എന്നാണ് വീണാമണി തന്റെ വെളിപ്പെടുത്തലിൽ വ്യക്തമാക്കിയത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഒരേ ഒരു പ്രതി മാത്രമാണുള്ളത്. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയാണ് ഈ കേസിലെ ഏക പ്രതി. ADM Naveen ബാബുവിനെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം മുനീശ്വരൻ കോവിലിന്റെ ഭാഗത്ത് ഇറക്കി വിട്ടു എന്ന് പറയുന്ന ADMന്റെ ഡ്രൈവറായ ഷംസുദ്ദീനെ പോലീസ് ഇതുവരെയും ചോദ്യം ചെയ്തിട്ടില്ല.
ഇതുപോലെ ഈ കേസിൽ നിർണായകമായ പല തെളിവുകളും പോലീസ് കണ്ടെത്തിയിട്ടില്ല. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ നവീൻ ബാബു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ക്വാർട്ടേഴ്സിലെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ ഗുരുതരമായ തെളിവുകൾ നശിപ്പിക്കുന്ന തരത്തിലുള്ള അന്വേഷണ രീതികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന് കൃത്യമായി എടുത്തു പറയാൻ സാധിക്കും. ഇവിടെ നവീൻ ബാബുവിനെ വണ്ടിയിൽ കയറ്റി കുറച്ച് ആളുകൾ കൊണ്ടുപോകുന്നത് താൻ കണ്ടു എന്ന് പറയുന്ന വീണാമണിയെ പോലും പോലീസ് ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും പോലീസ് തേച്ചുമാച്ച് കളയാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയ വീണാമണിക്ക് നേരെ ഇപ്പോൾ കൊലപാതക ശ്രമം ഉണ്ടായിരിക്കുന്നു. CPM ഗുണ്ടകൾ വീണാമണിയെ വകവരുത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന് തന്നെയുള്ള വാർത്തകളാണ്, ഞെട്ടുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ നിർമാല്യ ദർശനം കഴിഞ്ഞിറങ്ങുന്ന വേളയിൽ വീണാമണിയുടെ ഫോണുകൾ CPM-ലെ 5ഓ 6ഓ പേർ ചേർന്നടങ്ങുന്ന ഒരു സംഘം പിടിച്ചെടുത്തു എന്നാണ് വീണാമണി പറഞ്ഞത്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഇടപെട്ട് ആ ഫോൺ അവർക്ക് വാങ്ങി നൽകി. ഈ ഗുണ്ടകൾ അവരെ മർദ്ദിച്ചു അവശയാക്കി എന്ന് തന്നെയാണ് വീണാമണി ക്രൈം ഓൺലൈന്റെ കറസ്പോണ്ടന്റായ അയ്യപ്പദാസുമായി നടത്തിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. വീണാമണി ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാം എന്ന് വീണാമണി ക്രൈം ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ വിഷയത്തിൽ ഒരേ ഒരു ദൃക്സാക്ഷി താനാണ്. താൻ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ADM Naveen ബാബുവിന് തനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ആ കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ താൻ മനസ്സിലാക്കുന്നു. ഇനിയും കറകളഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്ക് കേരളത്തിൽ സേവനം അനുഷ്ഠിക്കണം എന്നുണ്ടെങ്കിൽ CPM കാബാലികരുടെ ഒരു തരത്തിലുള്ള ഭീഷണിയും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതിനുവേണ്ടി തന്നെയാണ് താൻ ഇത്തരം കാര്യങ്ങൾ പൊതുമധ്യത്തിൽ വന്ന് വിളിച്ചു പറയുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത്. താൻ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു ജഡ്ജി, ന്യായാധിപൻ തന്റെ ഈ വെളിപ്പെടുത്തൽ കണ്ടിട്ടെങ്കിലും സ്വമേധയാ ഇക്കാര്യത്തിൽ ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് താൻ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് എന്നാണ് വീണാമണി എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിലും സംസാരിച്ചത്. ADM Naveen ബാബുവിന്റെ മരണം നടന്നതിന്റെ പിറ്റേ ദിവസം പത്തനംതിട്ട മലയാലപ്പുഴയിൽ ADM Naveen ബാബുവിന്റെ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കാനും വീണാമണി ചെന്നിട്ടുണ്ടായിരുന്നു. ആ അവസരത്തിലും ADM Naveen ബാബുവിന്റെ സഹോദരനായ അഡ്വക്കേറ്റ് പ്രവീൺ ബാബുവിനോടും നവീൻ ബാബുവിന്റേത് ഒരു ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ് എന്നുള്ള സൂചനകൾ കൃത്യമായി തന്നെ വീണാമണി നൽകിയിട്ടുണ്ടായിരുന്നു. ആ മൃതശരീരം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടും അവരത്തരം കാര്യങ്ങളൊന്നും ചെവിക്കൊണ്ടില്ല എന്ന് തന്നെയാണ് വീണാമണി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അതിന് CPM-ന്റെ ഉന്നത നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. കണ്ണൂരിൽ നിന്നും MV Jayarajan തന്നെയാണ് ADM Naveen ബാബുവിന്റെ മൃതദേഹത്തെ അനുഗമിച്ചിരുന്നത്. എത്രയും പെട്ടെന്ന് മൃതദേഹം ദഹിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ അജണ്ട എന്നുകൂടി വീണാമണി നേരത്തെ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീണാമണിക്ക് നേരെ വധശ്രമം ഉണ്ടായ വിവരം വീണാമണി ക്രൈമിന്റെ കറസ്പോണ്ടന്റായ അയ്യപ്പദാസുമായി പങ്കുവച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഏകദേശം ഞാൻ നാലാമത്തെ ദിവസം ഇവിടെ ഗുരുവായൂർ നവീൻ സാർ മരണപ്പെട്ടതിന് ശേഷം ഞാൻ വീട്ടിൽ പോയില്ല. ഇവിടെ എന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതായത് ഗണേശ പുരാണത്തിലെ കഥാഭാഗങ്ങളുടെ ഞാനാണ് ക്ലാസ് കൊടുക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ഗുരുവായൂർ വന്നത്. അപ്പൊ ഓരോ ദിവസം ഓരോ ആളാണ്. ഇപ്പൊ നാലഞ്ച് വേദികളുണ്ട്. അപ്പൊ ഓരോ വേദികളിൽ പ്രഭാഷണമായിട്ടും ഇതായിട്ടും ഞാൻ കൊടുക്കാനുണ്ട്. അപ്പൊ ആ കൊടുക്കേണ്ട ഭാഗമായിട്ടാണ് ഞാൻ ഗുരുവായൂർ വരുന്നത്. അപ്പം സാറിനെ വിളിച്ചപ്പോഴും ഞാൻ എഴുതാന്ന് പറഞ്ഞില്ല. കാരണം ഇത് പോലീസോ ആരെങ്കിലും സെർച്ച് ചെയ്തിട്ട്, അതായത് പോലീസ് എന്ന് പറഞ്ഞത് CPM-ന്റെ ആൾക്കാർ ഞാനെഴുതിയില്ലെന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിക്കാൻ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് നിങ്ങളോട് എവിടെയുള്ളതെന്ന് പറയാഞ്ഞത്. പക്ഷെ ഫോണ് റെക്കോർഡാക്കുക, അവര് എന്തെങ്കിലും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു സാറേ ഞാൻ പറയാഞ്ഞത്. പക്ഷെ ഇപ്പൊ നടന്ന സംഭവം എന്ന് വെച്ചാല് ഇന്ന് ഒരു ഏകദേശം 7:30 മണി സമയം കഴിഞ്ഞപ്പോ എന്നോട് വന്നിട്ട് ചോദിച്ചു, നീ നവീനിന്റെ വീഡിയോ എടുത്തിട്ട് നീ ഫോണ് ഇതാക്കുക, പിന്നെ വൈറലാക്കുക എന്നെല്ലാം ചോദിച്ചിട്ട് വരുന്നു. നമ്മൾ CPM-ന്റെ ആൾക്കാരാണ് അങ്ങനെ പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് ഫോണ് തട്ടിപ്പറിച്ച് എന്നെ ഉപദ്രവിച്ചിട്ട്, അതായത് ലൈനിൽ നിന്ന് എന്നെ ശരീരത്തിന് ഇങ്ങനെ കയറിപ്പിടിച്ചിട്ടാണ് അവർ ചെയ്തത്. എന്നിട്ട് ശേഷം ഇവര് കയറിപ്പിടിച്ചിട്ട് ഉപദ്രവിച്ചതിന് ശേഷം ഫോണ് ഒരു മണിക്കൂർ ഏകദേശം ഇവരെ കയ്യിലായിരുന്നു, ഈ ഗുണ്ടകളുടെ കയ്യിൽ. അതിനുശേഷം ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാല് പിന്നെ ഈ പോലീസിനെ ഞാൻ വിളിച്ചു, വേറെ ഫോണിൽ. അന്നേരം പോലീസ് അവിടെ വന്നു, ഇവര് വിളിച്ചിട്ടും വന്നു. അതെന്ന് വെച്ചാല് ഞാൻ ആ ഫോണിന്റെ കാര്യം പറഞ്ഞപ്പോ ഇവിടെ കുറെ ആൾക്കാരെ എന്നെ അറിയാം, അതുകൊണ്ട് വെറുതെ കളിക്കണ്ട, ഇത് കോടതിയിലെല്ലാം അറിയുന്നതാണ്, വെറുതെ കളിക്കണ്ടെന്ന് ഇവര് പറയുന്നുണ്ട്. അപ്പൊ എന്നാലും ഇവര് പറയുന്നത്, അവരോടെല്ലാം പറയുന്നത് നമ്മൾ CPM-ന്റെ ആളാണ്, അങ്ങനെ നവീന്റെ വീഡിയോ ഉണ്ടാ, നവീന്റെ വീഡിയോ ഉണ്ടാ എന്ന് പറഞ്ഞാണ് ഇവർ ഇവരോട് പറഞ്ഞത്. പക്ഷെ ലാസ്റ്റ് ഈ പോലീസിനോട് ഇവര് പറയുന്നത് ഞാൻ ഫോട്ടോസ് ഇട്ടു, ഫോട്ടോസ് എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ പോലീസ് നോക്കുമ്പോ അവരുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും കണ്ടിട്ടില്ല. എന്റെ ഫോണിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. പക്ഷെ എനിക്ക് ഫോണ് തിരിച്ചു തരുന്നത് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് കോടതി വഴി തന്നാൽ മതി, നിങ്ങളെ കയ്യിൽ വെച്ചോ പോലീസിനോട് പറഞ്ഞു. കാരണം ഇവര് ഗുണ്ടകൾ പിടിച്ചേറ്റി എടുത്തതല്ലേ. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ തെക്ക് ഭാഗത്തുള്ള ക്യാമറ പരിശോധിച്ചാല് ഇവിടുന്ന് എന്നെ ഉപദ്രവിച്ചത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്റെ ശരീരത്തിലൂടെ കടന്നു പിടിച്ചിട്ട് ഉപദ്രവിക്കുക ചെയ്തത്. ഇനി ഒരു പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അത് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. ഇവര് ഗുണ്ടകൾ വന്നിട്ട് ഒരു 10-15 പേരാണ് വന്നിട്ട് ഉപദ്രവിക്കാൻ വന്നത്. അല്ല, സുരേഷ് ഗോപി സാറിനെല്ലാം പരാതി കൊടുക്കുന്നതിന് മുമ്പേ നമ്മളിപ്പോ പാർട്ടിയിൽ ഇതിനെ തന്നെ പെട്ടെന്ന് വേണ്ടത് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യണം. എന്നിട്ട് ഹൈക്കോടതിയിൽ പോയി റിട്ട് ഫയൽ ചെയ്തിട്ട് നമ്മൾ എന്തോ പാർട്ടീനെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ.
മൊബൈൽ എപ്പോഴാ തിരിച്ചു കിട്ടിയത്?
ഫോണിപ്പോ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് തിരിച്ചു കിട്ടിയത്.
അപ്പൊ വീണാമണി, ഇവരിത് വാങ്ങിയത് ഇതിനകത്ത് ദൃശ്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിടിച്ചു വാങ്ങിയത്.
അല്ലല്ലല്ല, അങ്ങനെ വർക്കില്ല. നവീനിന്റെ വീഡിയോ എടുപ്പാടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ല.
ഇത് എത്ര മണിക്കാ ഈ സംഭവം നടക്കുന്നേ?
CPM ഇപ്പൊ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ്.
ശരി, അപ്പൊ പോലീസ് ഇത് കേസാക്കിയിട്ടുണ്ടോ?
ഇല്ല, കേസാക്കാൻ ഞാൻ പരാതി കൊടുക്കണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. എനിക്കങ്ങനെ പോലീസ് സ്റ്റേഷനിൽ രാത്രി പോകാൻ പറ്റത്തില്ല. ഞാൻ രാവിലെ ഇവിടെ അകത്ത് ഞാനത് കംപ്ലൈന്റ് കൊടുത്ത് കോടതിയിലും കേസ് ഫയൽ ചെയ്യും. കാരണം എന്ന് വെച്ചാല് അതിനുശേഷം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിക്കൂടും. കാരണം എന്നെ അവിടെ നിന്ന് എന്തെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ? പോലീസുകാർക്ക് ആരെങ്കിലും നിർദ്ദേശം കൊടുത്താൽ, ഇവിടുത്തെ CPMന്റെ ഗുണ്ടകള് നിർദ്ദേശം കൊടുത്താൽ എന്താ ചെയ്യാ? പോലീസ് എന്നോട് പറഞ്ഞു നിങ്ങൾ ആശുപത്രി പോയി കിടക്കെന്ന് പറഞ്ഞു. അപ്പൊ ആശുപത്രി പോയി കിടന്നാൽ എന്നെ അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്താ ചെയ്യാ? എനിക്കിനി ഭയമായില്ലേ? കാരണം എന്ന് വെച്ചാൽ ആശുപത്രി പോയി കിടന്നാൽ അവിടെ നിന്ന് എന്തെങ്കിലും ഉപദ്രവിക്കൂലെന്ന്, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ ഇനി എങ്ങനെ ജീവിക്കാൻ പറ്റും ഇവിടെ കേരളത്തില്?